ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാം കേട്ടോ. വേറെ നല്ല കംഫർട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ഒരു കിറ്റ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ട് കുറേ, അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിറ്റിനുള്ളിലുള്ള സാധനം, ഫാബ്രിക് കണ്ടീഷണറാണ്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതിലെന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സ്ലിപ്പ് ഇതിൻ്റെ ഒപ്പം ഉണ്ടാവും. എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക് ഈ സ്ലിപ്പ് നോക്കിയിട്ട് ഇത് ഉണ്ടാക്കാവുന്ന രീതിയിലാണ് അവരിത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ കിറ്റിൽ മൂന്ന് ഐറ്റംസ് ഉണ്ടാവും. ഇത് കളറാണ്, പിന്നെ ഒരു പെർഫ്യൂം ഉണ്ടാവും, പിന്നെ നമ്മുടെ ആ ഒരു വെള്ളപ്പൊടി പോലത്തത്. അപ്പോൾ മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മളിത് ഉണ്ടാക്കണത് കേട്ടോ. മൂന്ന് ലിറ്റർ വെള്ളം അളന്ന് തന്നെ ഒഴിച്ചേക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു കുപ്പിയിൽ മൂന്ന് തവണ എടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ മൂന്ന് ലിറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ നാൾ കേട് വരാണ്ട് ഉപയോഗിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കണ്ടീഷണറിനൊക്കെ, കണ്ടീഷണറല്ല കംഫേർട്ടിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാം, ഒരുപാട് നാൾ ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു വെള്ളപ്പൊടിയാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒന്നാം പാക്കിലുള്ളത് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും കട്ട ഒന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ടൊന്നും പാടില്ല. കട്ട ഉണ്ടായാൽ കറക്റ്റ് ആ കംഫേർട്ടിൻ്റെ ടെക്സ്ചർ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കട്ടയും തരിയും ഒന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റവിൽ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ സ്റ്റവിലെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തള വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിളപ്പിക്കാൻ പാടില്ല. അത് നന്നായിട്ട് നമ്മൾ പാലൊക്കെ പതഞ്ഞ് പോകില്ലേ, അതുപോലെ പതഞ്ഞ് പുറത്തേക്ക് പോകും. നമ്മളത് തള വരുന്ന വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. തിളച്ച് പുറത്തേക്ക് പോണ ആ ടൈം ആകുമ്പോഴേക്കും നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തിളപ്പിക്കാൻ. നല്ലൊരു കട്ടി ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു പരുവാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ കട്ടയും തരിയുണ്ടെങ്കിൽ ഈ തിളപ്പിക്കുമ്പോൾ അത് അലിഞ്ഞ് പോകണം കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ചെറിയ ചെറിയ കട്ടകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു പത്ത് മിനിറ്റോളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാൽ അതിലത്തെ കട്ടകളൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ആ വെള്ളത്തിൽ ചേരുള്ളൂ. മൂന്ന് ലിറ്റർ കംഫേർട്ട് നമുക്ക് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും കേട്ടോ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറിയ കുപ്പിക്ക് തന്നെ അറുപത് എൺപത് നൂറ് ആ റേഞ്ചിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് മൂന്ന് ലിറ്റർ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അത് തിളപ്പിച്ചതിന് ശേഷം ഒമ്പത് മണിക്കൂർ നന്നായിട്ട് ആറാൻ വെക്കുക. നിങ്ങളിപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കിയത് വെച്ചെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് വരെ നന്നായിട്ട് അതൊന്ന് ആറാൻ വെക്കുക കേട്ടോ. ഇതിപ്പോൾ ആറിയതിന് ശേഷമുള്ളതാണ്. കട്ടൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടീഷ കണ്ടീഷണറല്ല വീണ്ടും സോറി കംഫേർട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റീലിൻ്റെ പാത്രത്തിൽ നിന്ന് ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് രണ്ടാമത്തെ ഐറ്റം ചേർത്ത് കൊടുക്കാനുള്ളത് പെർഫ്യൂമാണ് കേട്ടോ. ഈ ഒരു മൂന്ന് ലിറ്റർ കംഫേർട്ട് ഉണ്ടാക്കാനുള്ള പെർഫ്യൂം കറക്റ്റായിട്ട് അതിലുണ്ട്. അപ്പോൾ അത് മൊത്തമായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടും കേട്ടോ. പിന്നെ കളറ് ഓപ്ഷണലാണ്, പക്ഷെ കളറില്ലാണ്ടൊരു ഗുമ്മുണ്ടാവില്ല. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും നമ്മുടെ പെർഫ്യൂം എത്തിയിട്ട് നന്നായിട്ട് മിക്സായി വരണം കേട്ടോ. ഇനി നമ്മൾ മൂന്നാമത്തെ ഐറ്റം ചേർത്ത് കൊടുക്കുന്നത് കളറാണ്. കളറ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുപ്പിയിലുള്ളത് ഫുള്ളും ചേർക്കണമെന്നൊന്നുമില്ല. ഓരോരുത്തർക്ക് കളർ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കളർ ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് ആ കംഫേർട്ടിൻ്റെ ആ ഒരു റേഞ്ചിൽ ഇത് എത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ കംഫേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. നല്ല നല്ല മണമാണിത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഒരു കംഫേർട്ടിൻ്റെ പോലെ തന്നെയാണ്. നമ്മളത് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ. നിങ്ങൾക്കിനി ഏത് കുപ്പിയിലേക്കാണ് വേണ്ടത് വെച്ചെങ്കിൽ അതുപോലെ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഇത്രയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. കുപ്പിയുടെ അളവനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി കടകളിൽ നിന്ന് ഒരുപാട് പൈസ കൊടുത്തിട്ടൊന്നും കംഫേർട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് വളരെ വിലക്കുറവിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ബായ്.